ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതൊക്കെ ഞങ്ങൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ശ്രദ്ധിച്ചിരുന്ന് കാണും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇങ്ങോട്ടേക്ക് വരണതിൻ്റെ പ്രോസസ്സിങ്, ഫീസ്, ഏജൻസി, അങ്ങനെ കുറേ ഡൗട്ട്സ് ചോദിച്ച് കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പം സ്ലൊവേനിയയിലേക്ക് വരാനുള്ള എ ടു ഇസഡ് കാര്യങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഒരു വീഡിയോ ഇടാന്ന് വെച്ചു. സ്ലോവേനിയ എന്നല്ല, ഏതൊരു കൺട്രിയിലേക്ക് നോക്കിയാലും ആദ്യം നമ്മൾ കൺട്രി സെലക്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ സ്ലോവേനിയ സെലക്ട് ചെയ്തിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ആദ്യം നോക്കേണ്ടത് ഏജൻസിയാണ്. ഏജൻസി എന്ന് പറയുമ്പോൾ നേരത്തെ പോയേക്കണവരോട് ചോദിക്കാം, ഞങ്ങളുടെ ഒരു ഫ്രണ്ടിനോടൊക്കെ ചോദിച്ചിട്ടാണ് ഞങ്ങൾ വന്ന് ഏജൻസി കണ്ടുപിടിച്ചത്. ഏജൻസി കണ്ടുപിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം നമ്മൾ നോക്കേണ്ടത് നമുക്ക് ഏത് കോഴ്സാണ് പഠിക്കേണ്ടതെന്നാണ്. ഇപ്പോൾ പഠിക്കാനായിട്ട് വരുന്നവർ കുറേ പേരുണ്ടാവും. അതല്ല എങ്ങനെയെങ്കിലും ഇങ്ങോട്ടേക്ക് വന്ന് കുറച്ച് കാശുണ്ടാക്കണം എന്നുള്ള മൈൻഡിലുള്ള ഉള്ളവരുണ്ടാവും. അപ്പോൾ പഠിക്കാനായിട്ടെന്ന് പറയുമ്പോൾ അവർക്ക് ഇന്ന കോഴ്സ് ഇന്നൊരു ഫീൽഡിലേക്ക് പോകണം എന്നൊക്കെ ഒരു മൈൻഡ് ഉണ്ടാവും. ഞങ്ങളുടെ കോഴ്സും വർക്കും എല്ലാം കൂടെ ഒന്നിച്ച് കൊണ്ടുപോകണം എന്നുള്ളൊരു മൈൻഡിലുള്ളതായിരുന്നു ഞങ്ങൾ. കോഴ്സ് നോക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതായത് അതിൻ്റെ ടൈം ടേബിൾ, അതായത് എന്നൊക്കെ ക്ലാസ് ഉണ്ടാവും. ആഴ്ചയിൽ ഫുൾ ഡേ ക്ലാസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വർക്ക് ചെയ്യൽ കുറച്ച് പാടാണ് ഇവിടെ. സ്ലോവേനിയ ചെറിയൊരു കൺട്രി ആയതുകൊണ്ട് തന്നെ പാർട്ട് ടൈം കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. എന്നാലും കിട്ടില്ല എന്ന് ഞാൻ പറയില്ല, അന്വേഷിച്ചാൽ കിട്ടാവുന്നതാണ്. നമ്മുടെ ക്ലാസ്സിനനുസരിച്ച് അവർ അഡ്ജസ്റ്റ് ചെയ്ത് തരണം എന്നില്ല. അതുകൊണ്ട് ക്ലാസ് ഒക്കെ എന്നും ഉള്ളതാണോ, എല്ലാ ദിവസവും ക്ലാസ് ഉണ്ടെന്നുണ്ടെങ്കിൽ പാർട്ട് ടൈം പോകാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. എങ്ങനെയെങ്കിലും കാശുണ്ടാക്കണം എന്നുള്ളൊരു മൈൻഡിലുള്ള ആൾക്കാരാണെങ്കിൽ എന്നും ക്ലാസ് വന്നിട്ടുണ്ടെങ്കിൽ അത് ഇത്തിരി പാടായിരിക്കും. അപ്പോൾ അത് നോക്കുക. പിന്നെ നമ്മൾ കോഴ്സിന്റെ കാര്യത്തിൽ നോക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം യൂണിവേഴ്സിറ്റി. നമ്മൾ സെലക്ട് ചെയ്യണ യൂണിവേഴ്സിറ്റി എങ്ങനെയാണ്, സ്ട്രിക്റ്റ് ആണോ അതോ ഭയങ്കര ലിബറൽ ആയിട്ടുള്ളതാണോ എന്നുള്ളതും കൂടെ നോക്കണം. ഞങ്ങളുടെ യൂണിവേഴ്സിറ്റി മാരിബറാണ്. പക്ഷെ ഞങ്ങളുടെ യൂണിവേഴ്സിറ്റിയിലെ പല ഫാക്കൽറ്റീസ് പല സ്ഥലത്തായിട്ടുള്ളതുകൊണ്ട് ഫാക്കൽറ്റി ഏതാണെന്നുള്ളതും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം. കുറെ കാര്യങ്ങൾ സെലക്ട് ചെയ്യേണ്ട കാര്യങ്ങൾ പറഞ്ഞു. ഇനി ഇതെല്ലാം സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളൊരു ഏജൻസി കണ്ടുപിടിച്ചു. ഇനി നമ്മൾ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴുള്ള കാര്യങ്ങൾ. ഇന്റർവ്യൂവിന് മുന്നേ ഏജൻസിക്ക് ഒരു ഫീസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കോളേജിൽ നിന്ന് ഇന്റർവ്യൂ. പലർക്കും ഡയറക്റ്റ് ഇന്റർവ്യൂ ഉള്ളതുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഓൺലൈൻ ആയിരുന്നു. ഓൺലൈൻ ആണെങ്കിലും അവർ ടൈം ഷെഡ്യൂൾ ചെയ്ത് തരും. ആ ടൈമിൽ നമ്മൾ ഓൺലൈൻ അറ്റൻഡ് ചെയ്യുക. ആ ടൈമിൽ റിജക്ഷൻ വരുന്നവരും ഉണ്ട്, കിട്ടുന്നവരും ഉണ്ടല്ലോ. അപ്പോൾ കുറച്ച് പ്രിപ്പയർ ആയിട്ട് തന്നെ ഇരിക്കുക. ആദ്യത്തെ ഇന്റർവ്യൂവിൽ നമ്മുടെ ലാംഗ്വേജ്, നമ്മുടെ കോൺഫിഡൻസ് ലെവല്, അങ്ങനെ കുറെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ കുറച്ച് ഫ്ലുവൻ്റ് ആയിട്ടൊക്കെ സംസാരിക്കണം. പിന്നെ നമ്മുടെ കുറെ കാര്യങ്ങൾ ചോദിക്കും. അത് ഏജൻസി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുവാണ് ചെയ്യാറ്. പിന്നെ കോഴ്സിന്റെ ഇതനുസരിച്ചും കൂടെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഓരോ കോഴ്സുകാർക്കും ഓരോ രീതിയിലാണല്ലോ ചോദിക്കുക. കോഴ്സിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ, ഫിനാൻഷ്യൽ ഡീറ്റെയിൽസ്, അങ്ങനെ കുറെ കാര്യങ്ങൾ അതിനകത്ത് ചോദിക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെയും ഞങ്ങൾ ഏജൻസിക്ക് ഫീസ് കൊടുത്തു.
ഫീസ് എമൗണ്ട് ഏജൻസിക്ക് എത്രയാണെന്നുള്ളത് ഞങ്ങൾ പറയുന്നില്ല. ഏജൻസിയിൽ ചെല്ലുമ്പോൾ തന്നെ അവർ ആദ്യം തന്നെ പറയാൻ ചാൻസ് ഉണ്ട്, ഒരു സെവൻ എയ്റ്റ് നയൻ മന്ത്സ് എന്തായാലും എടുക്കും. ചിലർക്ക് വൺ ഇയർ കൂടുതൽ എടുത്തേക്കണവരുണ്ട് ഇങ്ങോട്ടേക്ക് വരാനായിട്ട് പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട്. ആദ്യം തന്നെ ആപ്ലിക്കേഷൻ ഫീസ് അടച്ച് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാണ്. അത് I think ഇരുന്നൂറ് യൂറോ സംതിങ് ആയിരുന്നു. ഇരുന്നൂറ് യൂറോ ആപ്ലിക്കേഷൻ ഫീസ് അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയുള്ള പ്രോസസ്സ് എന്ന് പറയുന്നത് എണ്ണൂറ്റമ്പത് പെർ ഡോക്യുമെന്റ്. ഡോക്യുമെന്റ്സ് എനിക്ക് തോന്നണേ birth certificate, plus two, twelfth, ഇപ്പൊ മാസ്റ്റേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഡിഗ്രി സർട്ടിഫിക്കറ്റ്, അങ്ങനെ കുറെ ഡോക്യുമെന്റ്സ് അപ്പോസ്റ്റിലേഷൻ ചെയ്യാനുണ്ട്. അതായത് ഡൽഹിക്ക് അയച്ചു കൊടുക്കണം. പിന്നെ നമുക്ക് ഫീ വരുന്നത് റെക്കഗ്നീഷൻ ഫീ ആണ്. അത് എമൗണ്ട് ഞാൻ കറക്റ്റ് ഓർക്കുന്നില്ല. റെക്കഗ്നീഷൻ ഫീസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് വരുന്നത് ട്യൂഷൻ ഫീ ആണ്. ത്രീ തൗസൻഡ് നയൻ ഹൺഡ്രഡ് ആയിരുന്നു ഫസ്റ്റത്തെ ഇയറിലെ ഫീസ്. അത് നമ്മൾ അടച്ചിട്ടാണ് പോരുക. ഇത് വെക്കുന്ന വെക്കുന്ന പറയുന്നുണ്ടെന്നുണ്ടെങ്കിലും പക്ഷെ ഇതിന് കുറെ ടൈം ഡിലേ വരാൻ ചാൻസ് ഉണ്ട്. നമ്മൾ അവിടെ നിന്ന് അവിടെ നിന്ന് ഏജൻസി എന്ന് പറയുന്ന അനുസരിച്ചാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുക. ഈ ഫീസ് അടച്ചു കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് ഏജൻസിയുടെ ഫീസാണ്. ഇപ്പൊ ഓരോ ഏജൻസി അനുസരിച്ച് മാറ്റം വരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അത് കഴിഞ്ഞ് പിന്നെ ടി ആർ പി ഡോക്യുമെന്റേഷൻസ് ഒക്കെയാണ്. അതിന് അവർ പറയുന്ന ഡോക്യുമെന്റ്സ്, പാസ്പോർട്ട് കാര്യങ്ങൾ എല്ലാം അയച്ചു കൊടുക്കണം. അത് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് അവർ തന്നെ പറയും. പിന്നെയുള്ള മെയിൻ കാര്യം ഷോ മണി കാണിക്കുക എന്നുള്ളതാണ് അടുത്ത സ്റ്റെപ്പ്. എയ്റ്റ് ലാക്സ് നമ്മൾ അക്കൗണ്ടിൽ കാണിക്കണം. അത് തേർഡ് പാർട്ടി വെച്ച് ചെയ്യുന്നവരുണ്ട്, അല്ലാണ്ട് ക്യാഷ് ഉള്ളവർ അല്ലാണ്ട് ചെയ്യുന്നവരുണ്ട്. തേർഡ് പാർട്ടി വെച്ച് ചെയ്യുമ്പോൾ ത്രീ പെർസെന്റ് കമ്മീഷൻ അവർക്ക് കൊടുക്കണം. തേർഡ് പാർട്ടി ചെയ്യുന്നവരുടെ കോണ്ടാക്ട് വേണമെന്നുള്ളവർ ഞങ്ങൾക്ക് ഡി എം ചെയ്താൽ മതി. സ്റ്റേറ്റ്മെന്റ് എടുക്കുമ്പോൾ കുറെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങളെ ബാങ്ക് അക്കൗണ്ട് ഏത് ബാങ്കിലാണെന്നുള്ളത് നോക്കുക. ഒരു ഇന്റർനാഷണൽ ബാങ്ക് ആണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്. നിങ്ങളുടെ പേരൻസ് ആരാണ് നിങ്ങളെ സ്പോൺസർ ചെയ്യുന്നതെന്നുള്ളത് നോക്കിയിട്ട്, ഫാദർ ആണോ മദർ ആണോ എന്ന് നോക്കിയിട്ട് അവരുടെ അക്കൗണ്ടിൽ, ഇപ്പൊ തേർഡ് പാർട്ടി വെച്ച് ചെയ്യുമ്പോൾ തേർഡ് പാർട്ടി അവരുടെ അക്കൗണ്ടിലേക്ക് ഇടുന്നു, അവരുടെ അക്കൗണ്ടിൽ നിന്ന് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഇടുന്നു. അത് ടോട്ടൽ ഒറ്റയടിക്ക് ഫുൾ എമൗണ്ട് ഇടുകയല്ല ചെയ്യുക, കുറേശ്ശെ കുറേശ്ശെ ഒരു ദിവസം, ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇടുകയാണ് ചെയ്യുക. തിരിച്ച് പണി ഇടുമ്പോഴും അതുപോലെ തന്നെ ഒറ്റയടിക്ക് ഇടാതെ കുറേശ്ശെ കുറേശ്ശെ എമൗണ്ട് ആയിട്ട് വിഡ്രോ ചെയ്യുക. സ്റ്റേറ്റ്മെന്റ് സിക്സ് മന്ത്സിന്റെ ആണ്, അത് വിട്ടുപോകരുത്. അത് കഴിഞ്ഞുള്ള പ്രോസസ്സ് ഇൻഷുറൻസ് എടുക്കുകയാണ്. അത് ശരിക്കും ഹെൽത്ത് ഇൻഷുറൻസ് ആണ് എല്ലായിടത്തേക്കും ചെയ്യുന്നത്. പക്ഷേ ഇവിടെ ആദ്യം വരണ ടൈമിൽ നമ്മൾ ട്രാവൽ ഇൻഷുറൻസ് ആണ് എടുത്തത്. ഇവിടെ വന്ന് റിന്യൂ ചെയ്യുന്ന ടൈമിൽ നമ്മൾ ട്രാവൽ ഇൻഷുറൻസ് അല്ല എടുക്കുന്നത്, ഹെൽത്ത് ഇൻഷുറൻസ് ആണ്. പക്ഷെ അത് നിങ്ങൾ വരാൻ നിൽക്കുന്നവര് ട്രാവൽ ഇൻഷുറൻസ് ആണ് എടുക്കുന്നത്. അത് കൺഫ്യൂസ്ഡ് ആവണ്ട, നിങ്ങൾ ട്രാവൽ ഇൻഷുറൻസ് എടുക്കുക. പിന്നീട് വന്നത് ടി ആർ പി പേയ്മെന്റ് ആണ്. നൂറ്റി അൻപത് euro T R P payment വന്നു. ഈ പേയ്മെന്റ് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഏജൻസിക്ക് ഫീസ് കൊടുക്കാനുണ്ടായിരുന്നു.
പിന്നീട് നമ്മൾ ഒരു മൂന്ന് നാല് മാസം ഡിലേ ഉണ്ട്. മൂന്ന് നാല് മാസമാണ് പറയുക, ചിലപ്പോൾ അതിൽ കൂടുതൽ എടുക്കുന്നവരും ഉണ്ട്, അത് പെട്ടെന്ന് കിട്ടുന്നവരും ഉണ്ട്. നമ്മുടെ എംബസി ഡൽഹിയിലാണ്. ഡൽഹിയിൽ പോയി നമ്മുടെ എംബസി ഇന്റർവ്യൂ ഉണ്ട്. അപ്പോൾ അതിനായിട്ട് സ്ലോട്ട് കിട്ടാൻ ഏകദേശം മൂന്നാല് മാസം എന്നാണ് പറയുക. അത്രയും ടൈം ഡിലേ എടുക്കും എന്നാണ് പറയുക. സ്ലോട്ട് കിട്ടിക്കഴിഞ്ഞ് വീണ്ടും ഏജൻസിക്ക് ഫീസ് അടച്ചിട്ട് പിന്നീടാണ് നമ്മൾ ഡൽഹിക്ക് പോവുക. ശരിക്കും സ്ലൊവേനിയക്ക് വരാൻ eight seven to eight lakhs എന്ന് പറയും. പക്ഷേ നമ്മൾ ഈ ഡൽഹിക്ക് പോണേന്റെ ചെലവ് കാര്യങ്ങള്, പിന്നെ പോരാ നേരത്തെ സാധനങ്ങൾ മേടിക്കല്, അങ്ങനെ കുറെ ചെലവുകൾ അല്ലാത്തതുണ്ട്. ഡൽഹിക്ക് പോകുമ്പോൾ ട്രെയിനിൽ പോയി അങ്ങനെ ചെലവ് ചുരുക്കിയാണെങ്കിലും നമുക്ക് നോക്കാം. എന്നാലും എയ്റ്റ് ലാക്സ് ഒക്കെ എന്തായാലും ആവും. പിന്നെ കോഴ്സ് എടുക്കണം, കോഴ്സിന്റെ ഫീസ് അനുസരിച്ചും ഈ എമൗണ്ട് മാറാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഏജൻസി ഫീസ്, ഏജൻസിക്കാരുടെ എങ്ങനെയാണെന്നുള്ള ഓരോ ഏജൻസി ഓരോ രീതിയിലാണല്ലോ, അപ്പൊ അതിന്റെ എമൗണ്ട് കാര്യങ്ങളൊക്കെ മാറ്റം വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ യൂറോ കൺവേർട്ട് ചെയ്യുന്നതിന്റെ എമൗണ്ട് മാറ്റം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോ എംബസിയിൽ സ്ലോട്ട് കിട്ടി ഇന്റർവ്യൂവിന് പോകണം, നമ്മൾ അവിടെ തന്നെ പോകണം. ഡയറക്റ്റ് ഇന്റർവ്യൂ ആണ്, നമുക്ക് ഡേറ്റും ടൈമും കിട്ടും. അപ്പോൾ ആ കറക്റ്റ് ടൈമിൽ അവിടെ നമ്മൾ ഉണ്ടാവണം. അപ്പോ തിരിച്ച് ഫ്ലൈറ്റിന് വരാനുള്ളവര് മാക്സിമം അന്ന് അവിടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്. അതെന്താണെന്ന് വെച്ചാൽ ഈ ഉച്ച ടൈമിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരുടെ ഫുഡ് കഴിക്കണ ടൈം, അങ്ങനെ കുറെ ബ്രേക്ക് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോ ഇന്റർവ്യൂ കഴിഞ്ഞ അപ്പ തന്നെ അടുത്ത ഫ്ലൈറ്റ് പിടിച്ച് നാട്ടിലേക്ക് വരാം, അല്ലെങ്കിൽ ട്രെയിൻ പിടിച്ച് നാട്ടിലേക്ക് വരാം എന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര ഡിലേ വരാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ ഫ്ലൈറ്റ് ഒക്കെ മിസ്സാവാൻ ചാൻസ് ഉണ്ട്. രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടുള്ള ഫ്ലൈറ്റോ അല്ലെങ്കിൽ ട്രെയിനോ നോക്കുക തിരിച്ചു വരാനായിട്ട്. അവിടെ ചെല്ലുമ്പോ ഇന്റർവ്യൂവിൽ എന്തൊക്കെയാ ഉള്ളേന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ചോദിച്ച് കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായി, ഇന്റർവ്യൂവിന് എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുക, എന്താണ് അവിടെ, എങ്ങനെയാണ് അവിടെ എന്നൊക്കെ ഉള്ളത്. ചിലർക്ക് ഡയറക്റ്റ് ഇന്റർവ്യൂ ആണ്, ചിലർക്ക് റിട്ടേൺ ഇന്റർവ്യൂ ആണ്. അപ്പോ ഓരോ കോഴ്സിനനുസരിച്ച് മാറ്റമുണ്ട്. ചിലർക്ക് ഇന്റർവ്യൂ ഇല്ലാത്തതുണ്ട്, ബയോമെട്രിക്സ് ചെയ്യാനുള്ളവരുണ്ട്. അപ്പൊ കുറെ ക്വസ്റ്റ്യൻസ്, ഞങ്ങൾക്ക് റിട്ടേൺ എക്സാം ആയിരുന്നു, കുറെ ക്വസ്റ്റ്യൻസ് ഉള്ള ഒരു ഷീറ്റ് നമുക്ക് തരും. എന്നിട്ട് നമ്മൾ എഴുതി കുറച്ച് ടൈം തരും, ആ ടൈമിനുള്ളിൽ എഴുതി അവർക്ക് കൊടുക്കുക. നമ്മൾ തിരിച്ചു പോന്നു കഴിഞ്ഞ് പിന്നെയും വെയിറ്റ് ചെയ്യണം. എംബസിന്ന് റിജക്റ്റ് ആയേക്കണവരുമുണ്ട്. അപ്പൊ എംബസി ഇന്റർവ്യൂ നമ്മൾ അത്യാവശ്യം ഇമ്പോർട്ടന്റ് ആയിട്ട് എടുക്കേണ്ട കാര്യമാണ്. അങ്ങനെ വെറുതെ ഒരു ഇന്റർവ്യൂ എന്നുള്ള രീതിയിൽ പോയി ചെയ്യാതെ മാക്സിമം പ്രിപ്പയർ ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലത്. അവിടുന്ന് വന്നു കഴിഞ്ഞ് പിന്നെയും വെയിറ്റ് ചെയ്ത് നമ്മുടെ റിസൾട്ട് വന്നു കഴിയുമ്പോൾ പിന്നെയും നമ്മൾ ടി ആർ പി കളക്ട് ചെയ്യാൻ പോകേണ്ടതുണ്ട്. എംബസിന്ന് ഏജൻസിയിലേട്ടും നമുക്കും മെയിൽ വരും. അപ്പോൾ ഏജൻസിന്ന് വിളിച്ച് പറയുന്നവര് വിളിച്ച് പറയാൻ ചാൻസ് ഉണ്ട്. അതല്ലാണ്ട് ഏജൻസിയിലേക്ക് മെയിൽ ചില സമയത്ത് പോവാറില്ല. എൻ്റെ കാര്യത്തിൽ ഡയറക്റ്റ് എനിക്ക് മെയിൽ വന്നേ ഉണ്ടായുള്ളൂ, ഏജൻസിക്കാരെ അറിഞ്ഞു പോലും ഇല്ലായിരുന്നു. അപ്പം ഞാൻ ഏത് നേരം മെയിൽ ചെക്ക് ചെയ്തിരുന്നോണ്ട് ഞാനത് അറിഞ്ഞു. ഇങ്ങനെ ഡയറക്റ്റ് മെയിൽ വന്നിട്ട് അറിയാണ്ടിരുന്ന് വരാൻ ഡിലേ ആയ ഫ്രണ്ട്സ് ഒക്കെ എനിക്കുണ്ട്. അപ്പോ എല്ലാവരും മെയിൽ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം, അതൊരു ഇമ്പോർട്ടന്റ് കാര്യമാണ്. നമ്മുടെ റിസൾട്ട് വന്ന് പാസ്സായോ എന്നുള്ളത് മെയിൽ ഡയറക്റ്റ് ചിലപ്പോൾ വരും, സ്പാമിലൊക്കെ കിടക്കും. അപ്പൊ അതും കൂടി ചെക്ക് ചെയ്യണം. അതിനകത്ത് ഡേറ്റും ടൈമും ഉണ്ടാവും. അത് ആ ടൈമിൽ നമ്മൾ പോയി കളക്ട് ചെയ്യുക. ചിലര് അവിടുന്ന് നാട്ടിൽ നിന്ന് ഡൽഹിയിൽ വന്ന് ടി ആർ പി കളക്ട് ചെയ്ത് അവിടുന്ന് തന്നെ ഡയറക്റ്റ് സ്ലോവേനിയയിലേക്ക് കയറുന്നവരുണ്ട്. അത് ഓരോരുത്തരുടെ ഇതനുസരിച്ചിരിക്കും. ഞാൻ അങ്ങനെയല്ല ചെയ്തത്. ഞാൻ വീണ്ടും വീട്ടിലേക്ക് പോയിട്ട് ഡയറക്റ്റ് എറണാകുളത്തു നിന്നാണ് കയറിയത്. അപ്പോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ല, രണ്ടും നിങ്ങളുടെ പ്രിഫറൻസ് അനുസരിച്ച് ചെയ്യാം. അപ്പോ എംബസിയിൽ ടി ആർ പി കളക്ട് ചെയ്യാൻ നമ്മൾ ഡയറക്റ്റ് തന്നെ ചെല്ലണം. അത് കൊറിയർ ചെയ്യുകയൊന്നുമില്ല, നമ്മൾ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചെല്ലണം. അത് ടൈമിനനുസരിച്ച് അവിടെ ചെല്ലുക, കളക്ട് ചെയ്യുക, തിരിച്ചു പോരുക. പിന്നെ നമുക്ക് നേരെ കയറി പോരാനുള്ളതേ ഉള്ളൂ. നമ്മൾ എംബസി ഇന്റർവ്യൂവിന് ചെന്ന് കഴിയുമ്പം നമുക്ക് അവിടെ നിന്നൊരു സ്ലിപ്പ് കിട്ടും. അത് നമ്മൾ ഫോട്ടോ എടുത്ത് വെക്കുകയോ അല്ലെങ്കിൽ സൂക്ഷിച്ചു വെക്കുകയോ എന്തെങ്കിലും ചെയ്യണം. അത് എംബസിയിൽ ഇന്റർവ്യൂവിന് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് കുറേ ഉണ്ട്. അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഡി എം ചെയ്യുക, ഞങ്ങൾ അയച്ചു തരുന്നതാണ് പി ഡി എഫ് ആയിട്ട്. പിന്നെയുള്ള കാര്യം, നമ്മൾ സാധനങ്ങൾ മേടിക്കുക, പർച്ചേസ് കാര്യങ്ങൾ, അതൊക്കെ നിങ്ങൾ നേരത്തെ നേരത്തെ ചെയ്തു വെക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. അതിന് വെച്ചാൽ പോരാ നേരാകുമ്പോഴത്തേക്കും ഇങ്ങനെ ധൃതി പിടിച്ച് ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മൾ പകുതി സാധനങ്ങൾ എടുക്കില്ല. അപ്പൊ അത്രയൊക്കെയാണ് പ്രോസസ്സിങ്ങിൽ വരുന്നത്. ഒരു എട്ട് മാസം ഒമ്പത് മാസം ഒക്കെ പറഞ്ഞാലും ചിലപ്പോൾ ഒരു വൺ ഇയർ ഗ്യാപ്പിലൊക്കെ കിട്ടുന്ന പ്രോസസ്സിങ് ടൈം എടുക്കുന്നവരൊക്കെ ഉണ്ട്. എന്നാലും വെയിറ്റ് ചെയ്യുക. ഞങ്ങൾക്ക് കുറെ മെസ്സേജസ് വരുന്നുണ്ട്. ഞങ്ങൾ മാക്സിമം കാണുമ്പോൾ തന്നെ റിപ്ലൈ കൊടുക്കാൻ നോക്കുന്നുണ്ട്. പിന്നെ വർക്കിന്റെ തിരക്ക്, ക്ലാസ്സിന്റെ തിരക്കൊക്കെ ആയതുകൊണ്ടാണ് കുറച്ച് ഡിലേ വരുന്നത്. എന്നാലും ഞങ്ങൾ മാക്സിമം എല്ലാവർക്കും റിപ്ലൈ തരുന്നതാണ്. എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് മെസ്സേജ് അയച്ചാൽ മതി, ഞങ്ങൾ പറയാം. പിന്നെ ചാനൽ സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. വേറൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. Thank you so much.